സോ ഹലോ ഗെയിമേഴ്സ്, അപ്പം നമ്മളിന്നൊരു കിഡിലൊരു ഗെയിം കളിക്കാൻ പോവാണ്. അതിൻ്റെ പേരാണ് supermarket simulator എന്നാണ് ഗെയിമിൻ്റെ പേര്. അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനത്തുള്ളൊരു ഗെയിം കളിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വേഗം പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളെല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് മറക്കല്ല്. അപ്പം എന്തായാലും ഗെയിം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഗെയിം പ്ലേയിലേക്ക് പോകാം. സോ ലെസ് ടൈം ഒന്ന്. അപ്പം ഇതാണ് നമ്മൾ. ഓക്കെ, നമ്മൾ കാർ ഓട്ടിക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് പോയി നോക്കുക. ആ കാറൊന്നും ഓട്ടിക്കാൻ പറ്റില്ല. നമ്മൾ മെയിനായിട്ട് അതായിരിക്കും നോക്കുന്നത്, വെളിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഇതാണ് സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഇതാണ് നമ്മളെ supermarket. അപ്പം നമ്മൾ ഈ supermarket നടത്തണം, അതാണ് നമ്മളെ മെയിൻ ജോലി എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കൗണ്ടറുണ്ട്. അപ്പം ഇവിടെ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കൊരു ഐഡിയ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റൂലെന്ന് തോന്നുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. Order goods using your computer, ഇതല്ലേ? ആ ഓക്കെ, ഇവിടെ ഒരു കമ്പ്യൂട്ടർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഇതിനകത്ത് ഓർഡർ ചെയ്യുന്നത്? ഓക്കെ, നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പം മാർക്കറ്റ്, അപ്പം കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട്. സെറിയൽസ് ഉണ്ട്, സ്ലൈസ്ഡ് ബ്രെഡ് ഉണ്ട്, ഫ്ലോർ ഉണ്ട്, ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇത് ആഡ് ടു കാർട്ട് അടിച്ചിട്ട് നമ്മൾ സാധാരണ ഓർഡർ ചെയ്യുന്ന പോലെ ഓർഡർ ചെയ്യാം. ആഡ് ടു കാർട്ട് അടിച്ചിട്ടുണ്ട് ഞാൻ അവിടെ. അപ്പം എന്തായാലും സെറിയൽസ് മാത്രം കൊണ്ട് നടക്കില്ല, സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഇതെല്ലാം ഓരോന്ന് വെച്ച് എടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റി എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നു. ഏകദേശം ഒരെണ്ണത്തിനകത്ത് 12 ഐറ്റം വെച്ച് വരുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു 5-6 ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം നമുക്ക് പൈസ അത്ര ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറയ്ക്കണം. അപ്പോൾ ഏകദേശം 66 50 ഡോളറിനുള്ളിൽ നമുക്ക് ആക്കണം. 56 ഇതൊന്നും മേടിക്കാൻ പറ്റില്ല. ഓക്കെ, ഒരു 2 ഐറ്റം മാത്രമേ മേടിക്കാൻ പറ്റത്തുള്ളൂ. ഇതുകൊണ്ട് എങ്ങനെ കട നടത്താനാ? അപ്പോൾ കാര്യങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് വരുമോ അതോ ടൈം എടുക്കുമോ എന്നറിയില്ല. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, വെളിയിൽ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് കൈ. അപ്പം കൊള്ളാലോ സംഭവം. അപ്പം നമ്മൾ ചോക്കി പിക്ക് എന്ന് പറയുന്ന സെറിയൽസ്. ഓക്കെ, അപ്പം ഇതിനകത്ത് ഇനി എങ്ങനെയാണ് വെക്കുന്നത്? അപ്പം ഇത് ഇച്ചിരി ടാസ്ക് ആണല്ലോ. പെട്ടിയായിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റില്ലേ? ഇങ്ങനെ അല്ലേ വെക്കുന്നത്? പെട്ടി തുറക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിന് മുകളിലോട്ടൊന്നും വെക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യും? ഓക്കെ, ഓ ആ ഇങ്ങനെയായിരുന്നു. അപ്പം നമ്മൾ സംഭവങ്ങൾ ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഏകദേശം 12 ഐറ്റം ഉണ്ട് ഇത്. അപ്പം അത് സെറ്റായിട്ടുണ്ട്. നമ്മളെ സെറിൽസിൻ്റെ കൗണ്ടർ, സെറിൽസിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഈ പെട്ടി നമുക്ക് കൊണ്ടുപോയി കളയണം, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഇടാൻ പറ്റുമോ? ഓക്കെ, ഇവിടെ നിന്നൊരു ഡസ്റ്റ്ബിനോ ഇതെന്താണെന്നറിയില്ല. അപ്പം നമ്മൾ ഇതെങ്ങനെയെങ്കിലും കളഞ്ഞാൽ പറ്റും. നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് വെക്കാം. വേറെ ഡസ്റ്റ്ബിനും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ വെക്കാം.
അപ്പം തോണ്ട് ഗായ്സ്, എനിക്ക് തോന്നുന്നു അവിടെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്, അപ്പോൾ അതിനകത്ത് കളയണമെന്ന് തോന്നുന്നു. ഇതടുത്ത ബ്രെഡാണ്, സ്ലൈസ്ഡ് ബ്രെഡ് എടുത്ത് നമ്മൾ അടുത്ത കൗണ്ടറിനകത്ത് അടുത്ത സൈഡിലോട്ട് നമ്മൾ സെറ്റ് ചെയ്യുകയാണ് ഷെൽഫിനകത്ത്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് അവിടെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതിനകത്ത് കൊണ്ട് ഇടാൻ പറ്റും. ഓക്കെ, അതിട്ട് ഇനി അടുത്ത പെട്ടിയും കൊണ്ട് ഇടാം. നമുക്ക് വെറുതെ ഇവിടെ വെക്കണ്ട, ഇവിടെ ഒരു നമ്മളെ supermarket നടത്തുകയുണ്ട്, അപ്പം ഇച്ചിരി സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ഓക്കെ, നല്ല രസമുണ്ട് ഗെയിമിൻ്റെ ഇൻ്റർഫേസും കാര്യങ്ങളെല്ലാം കാണാൻ. ഒരു ഗെയിമിൻ്റെ ലുക്ക് കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഓക്കെ, ഇതിനകത്ത് ഇനി നമ്മളെ പ്രൈസും കാര്യങ്ങളെല്ലാം നമ്മളിടണം അല്ലേ. അപ്പം ഏകദേശം ഒരു 5.99 സെൻറ്റ് ഇടാം. അയ്യോ, ഇത് $500 ആണെന്ന്. ഓക്കെ, പോയിൻ്റ് ഇട്ട്. ഓക്കെ, ഏകദേശം $3 പ്രോഫിറ്റ് വരുന്നത് നമുക്ക്. അപ്പോൾ ഓക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതേപോലെ നമ്മൾ ബ്രെഡിന് ഇടണം. ഓക്കെ, അതിൻ്റെ ബ്രെഡിൻ്റെ അവിടെ വില ഇട്ടിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യേണ്ട, നമ്മളെ കട ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എനിക്കൊന്ന് കസ്റ്റമറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം തോന്നുന്നു. ഓക്കെ, ഒരുത്തൻ കയറി വന്നേ. ഇനി ഇതിനകത്ത് എങ്ങനെ കയറി നിൽക്കുന്നത്, എങ്ങനെയാണ് ബില്ലടിക്കുന്നത്, ഒരു ഐഡിയ ഇല്ല. അപ്പം ഇതിനകത്ത് എങ്ങനെയാ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, സോ നമുക്ക് കാർഡാണ് തന്നത്. അപ്പോൾ കാർഡിനകത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മെഷീനുണ്ട്, മെഷീനകത്ത് ജസ്റ്റ് കയറുക. അപ്പം മെഷീൻ എന്താണ്ട് ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പം $8.99 പുള്ളിക്ക്. അപ്പം $8 നൽകിയിട്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്ത വന്നു, വീണ്ടും അതിന് ഓർഡർ ചെയ്തു. ക്യാഷാണ്, അപ്പോൾ അതിൻ്റെ ചേഞ്ച് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ കുറേ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക വീഡിയോ. പിന്നെ മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളെല്ലാം വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എങ്ങനത്തുള്ള ഗെയിംസിൻ്റെ വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഓക്കെ, $3 കാർഡാണെങ്കിൽ സിമ്പിളാണ് ഗൈസ്. കാർഡ് വെറും സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ക്യാഷ് ആണെങ്കിൽ ബാലൻസ് കൊടുക്കുക ഇച്ചിരി ചടങ്ങാണ്, ഓരോന്നും എണ്ണി പറക്കി കൊടുക്കണ്ടേ, അതാണ് ഇച്ചിരി ടാസ്ക്. എല്ലാം ഓരോന്നിങ്ങനെ പറക്കി പറക്കി കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ഭയങ്കര ലാഗാണ്. അപ്പോൾ ഇത് ഏകദേശം 1 സെൻറ്റാണ് ബാക്കി വരുന്നത്. അപ്പോൾ ഒരു സെൻറ്റിൻ്റെ ഒരു ഇത് നാണയമുണ്ട്, ഇത് കൊടുത്തു. ക്യാഷും കൊണ്ട് ഇവന്മാരൊക്കെ എന്തിനാണ് വരുന്നത്? ജസ്റ്റ് $1 1 സെൻറ്റ്. അപ്പം ഓക്കെ, അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിനി കട വലുതാക്കണം എന്ന് തോന്നുന്നു. അപ്പം കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട് ഇത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു തുടക്കക്കാരനാണ്, നമ്മളെല്ലാം പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. 50 സെൻറ്റ്. അടുത്ത കാർഡാണ്. കാർഡ് ഇവനും സെയിം പ്രൈസാണ്. ഓക്കെ, നമ്മളെ കട ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 25 ചെക്കൗട്ടിന് ചെയ്യണം. അപ്പം ഓക്കെ, ക്യാഷും കൊണ്ട് വരുത്തുമ്പോൾ ഓക്കെ, ഇതിനകത്തൊന്നുമില്ല, ജസ്റ്റ് സ്പേസ് അടിച്ച് വിട്ടാൽ മതി.
5.99 സെൻറ്റാണ് അതിനായത്. ഓക്കെ, എന്തായാലും ഗെയിം കളിക്കാൻ നല്ല രസമുണ്ട്. അടുത്ത ആരാണ് കയറി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ബ്രെഡും പിന്നെ സെറിൽസും തീരാറായി. എനിക്കൊന്ന് 3 പാക്കറ്റാണ്ട് ഉള്ളെന്ന് തോന്നുന്നെല്ലാം. അപ്പം അതിനനുസരിച്ച് നമ്മൾ റീഫിൽ ചെയ്യണം. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് ഇനി എന്തായാലും കൂടുതൽ ഐറ്റംസ് നമ്മളെ supermarket ഇൽ കൊണ്ടുവരണം. ഇന്ന് ഏകദേശം $81.81 കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഓക്കെ, രാവിലെ ആയതേ ഉള്ളൂ. ഏകദേശം എനിക്കൊന്ന് 9 മണി വരെ കട കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സാധനം പർച്ചേസ് ചെയ്യണം. അപ്പോൾ സാധനം തീർന്ന്. അപ്പം വേറെ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന്. അത് ഇന്ന് കുറച്ച് നമ്മൾ ഫ്ലോർ എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ്, ഏകദേശം $42 ആയി ഏകദേശം പ്രൈസ് വരുന്നത്. നമുക്ക് ഇച്ചിരി കൂടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ബ്രെഡ് എടുത്തിട്ടുണ്ട്, പിന്നെ ഓയില്, പാസ്ത. അപ്പോൾ ഇത്ര ഏകദേശം സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അത്യാവശ്യം വില ആയിട്ടുണ്ട്. നമുക്ക് ഇനി $12 ഉള്ളൂ നമ്മളെ കയ്യിൽ. അപ്പം നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് സാധനങ്ങൾ. അപ്പം ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം കട എന്തായാലും ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം. സാധനവും കാര്യങ്ങളെല്ലാം നമുക്ക് എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ ഇവരെന്തായാലും ബില്ലടിച്ച് വിടാം. Customer is waiting for check out. Okay, ഏകദേശം എത്രയാണ്? $14.14. ഓക്കെ, 4 4 1 സെൻറ്റ്. ഓക്കെ, ചിക് പിക് സെറിയൽസ് എടുത്തിരിക്കുകയാണ് ചെറുക്കൻ. അപ്പം കാര്യങ്ങളെല്ലാം അപ്പം അങ്ങനെ സെറ്റാണ്. നമുക്കപ്പോൾ ഇനി റീഫിൽ ചെയ്യാം. നമ്മളെ ഷെൽഫിനകത്ത് ഒരു തേങ്ങയില്ല. അപ്പം കുറച്ച് പാസ്ത എടുത്തിട്ടുണ്ട്. പാസ്ത ഇനി ഏതെങ്കിലും ഷെൽഫിനകത്ത് അടുക്കി വെക്കാം. ഓക്കെ, ഇവിടെ ആണോ വല്ലതും വെക്കാം. പാൻസെട്ടി പാസ്ത. ഓക്കെ, ചൊക്കി പിക്ക്. അപ്പം നമ്മളിങ്ങോട്ട് വെക്കുകയാണിത്. ഓക്കെ, എല്ലാം ഇനി കൊണ്ട് വേസ്റ്റ് ബിന്നിൽ തള്ളണം. ഇത് പറക്കിയൊക്കെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ഹയർ ചെയ്യാൻ പറ്റുമായിരുന്നു നല്ലതായിരുന്നു. ഇത് നമ്മൾ തന്നെ ഭയങ്കര മെനക്കേടാണ് ഇതെല്ലാം പറക്കി വെക്കുന്നത്. മാത്രമല്ല കൗണ്ടറിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പം എല്ലാം നമ്മൾ തന്നെ നോക്കണം. ഇപ്പം ഇച്ചിരി ടാസ്ക്കാണ്, ഇച്ചിരി സീനാണ്. അപ്പോൾ ഓരോന്ന് അടുക്കി വെക്കാം. ഓക്കെ, ഇതെന്താണ്? ഓയിൽ. ഓക്കെ, ഓയിൽ അവിടെ എല്ലാം തള്ളാം. Okay, set. കട തുറന്നിട്ടുണ്ട്. പോയി. അങ്ങനെ ഇനി ആരെങ്കിലും വരും നോക്കാം. ഏകദേശം 4 മണിയായിട്ടുണ്ട് വൈകിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇനി നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം അതിനകത്ത് ചെയ്യാൻ പറ്റുമെന്ന്. ബാങ്കുണ്ട്. ഓ, നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമെന്ന് ആരും വരുന്നില്ല. അപ്പം നമ്മൾ ചെക്കൗട്ട് ഇവിടെ ക്ലോസ് ചെയ്തേക്കുവാണ്. അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് തുറക്കാം.
അപ്പോൾ നമുക്ക് ലോണും കാര്യങ്ങളെല്ലാം എടുക്കാൻ പറ്റും. അപ്പം ഏകദേശം ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഓ, ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളെ supermarket സെറ്റാക്കാം. പിന്നെ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷന് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ എടുത്ത് വെച്ചേക്കാം. ഏകദേശം $73 വേണം. നമ്മളെ പൈസ ഇല്ല, അതുകൊണ്ട്. ഓ, ഇവിടെ സ്വിച്ച് ഉണ്ട്, ഇവിടെ സ്വിച്ച് ഉണ്ട്, ഇവിടെ സ്വിച്ച് ഉണ്ട്. ഓക്കെ, അടുത്ത പ്രൊഡക്റ്റ് നമ്മൾ ചെക്കൗട്ട് ക്ലോസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ആക്കാം. അപ്പോൾ നമ്മളെ അടുത്ത കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുക. അപ്പോൾ ഇന്ന് ഏകദേശം ടാർഗറ്റ് 25 കസ്റ്റമറാണ്. അപ്പോൾ നമുക്ക് മാക്സിമം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുന്ന ചെയ്യുക. നാളത്തേക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ ഇവിടെ മേടിക്കണം. അപ്പോൾ ഇതിനകത്ത് മാർക്കറ്റിൻ്റെ ഓരോ പ്രൈസിങ് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ ദിവസവും ഓരോ വിലയായിട്ട് മാറും. ഇപ്പം ബ്രെഡിൻ്റെ വില ഇന്ന് കൂടി നിൽക്കുകയാണെങ്കിൽ നാളെ അത് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വിലയും കാര്യങ്ങളെല്ലാം ഇടാം. അപ്പോൾ മാനേജ്മെൻറ്റ് അതെന്താണ് സംഭവം? പ്രൊഡക്റ്റ് ലൈസൻസ്. ഓ, ആരെങ്കിലും ഹയർ ചെയ്യാൻ പറ്റൂല. സ്റ്റോർ ലെവൽ 10 ആവണം. ആ ശരി എന്നാൽ. അപ്പോൾ സ്റ്റോർ ലെവൽ 10 ആവുകയാണെങ്കിൽ നമുക്ക് സ്റ്റാഫിനെയും കാര്യങ്ങളെല്ലാം മേടിക്കാൻ പറ്റും. സ്റ്റാഫിനെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരുന്നു. അപ്പോൾ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞു, ക്ലോസ് ചെയ്തു കട. അപ്പോൾ ആരും കാണാനില്ല, എന്തായാലും കഴിഞ്ഞു, കച്ചവടമൊന്നുമില്ല. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് 25 ആക്കായിരുന്നു ടാർഗറ്റ്. എന്തായാലും നടക്കില്ല. ഇപ്പോൾ എന്റർ അടിക്കാനായിട്ട് പറയുന്നത്. ഇതൊന്നും ഓപ്പൺ ആക്കാൻ പറ്റൂല. ഓപ്പൺ ആക്കാൻ പറ്റിയ നല്ലതായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ കച്ചവടം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം 27 കസ്റ്റമറാണ് വന്നത്. അപ്പോൾ 22 സാറ്റിസ്ഫൈഡ് കസ്റ്റമർ. നമ്മൾ അടുത്ത ദിവസമാണ്. അപ്പോൾ അടുത്ത ദിവസം എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പം ഓരോ കാര്യങ്ങളൊക്കെ ഇനി പർച്ചേസ് ചെയ്യണം. എണ്ണയും കാര്യങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്, പാസ്ത ഇല്ല. അപ്പം എന്തൊക്കെയാണ് ഇല്ലാത്ത അതിനനുസരിച്ച് നോക്കി നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോവാണ്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാസ്ത ഒരു പാക്കറ്റ്, പിന്നെ അതല്ല ഓയില്, പിന്നെ സ്ലൈസ്ഡ് ബ്രെഡ്. അപ്പോൾ പൈസ തികയത്തില്ല, ആകെ 84 ഗുണമേയുണ്ട്, മൊത്തം 87 രൂപയായിട്ടുണ്ട്. അപ്പം ഏതെങ്കിലും കുറയ്ക്കാൻ മാറ്റാം. അപ്പം പാസ്ത ഒരു പാക്കറ്റ് മാറ്റിയിട്ടുണ്ട്, 3 പാക്കറ്റ് പാസ്ത മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സംഭവം ഇപ്പോൾ വരും, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എണ്ണ മേളിലോട്ട് എടുത്ത് വെച്ചേക്കാം. ഓക്കെ, ഡസ്റ്റ്ബിൻ കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പാസ്തയുടെ പാക്കറ്റാണ്. പാസ്ത ഓൾറെഡി ഉണ്ട് നമ്മളെ കയ്യിൽ. ഇനി കുറച്ചുകൂടെ ഒന്ന് ഫില്ലാക്കണം, കാരണം അത്യാവശ്യം പെട്ടെന്ന് കച്ചവടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന സാധനമാണ്. ഓക്കെ, കട ഇങ്ങനെ ഓപ്പണായിരിക്കുകയാണ്. ഹേ ഹേ ഹേ, ആരെങ്കിലും വരുന്നുണ്ടോ? ഒറ്റ ഒരുത്തനില്ല, ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല കടയിൽ. പെട്ടെന്നായിരിക്കും കയറി വരുന്നത്. ലൈറ്റ് ഒന്ന് ഓൺ ചെയ്ത്, ഓക്കെ, ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്.
ആരാണ് കയറി വരുന്നുണ്ട്. നമ്മളെ supermarket. എനിക്കൊന്ന് പേരും കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അതൊക്കെ എങ്ങനെയാണെന്ന് നോക്കണം. ഓ, ആരും ഇങ്ങോട്ട് ഓക്കെ, ഒരുത്തൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. കയറി നമ്മളങ്ങനെ. ഓ, കാർഡാണ് ഭാഗ്യവാൻ. കാർഡാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് അടിച്ചോളാം, മട മടാന്ന് പറഞ്ഞ് അടിച്ചത്. ഇതെന്താണ് സംഭവം? ഓ, ഇനി ക്ലീനും ആക്കണോ കട? കട ഓൾറെഡി ക്ലീൻ ആണല്ലോ. ഇതെന്തൊക്കെയാണ്? Crate, mop, sponge, tablet, bat. കൊള്ളാലോ. അപ്പം ഓക്കെ, ബാക്കി കൊടുക്കട്ടെ. വെയിറ്റിംഗ് ആണ് ആള്. 81 സെൻറ്റാണ്. ഓ, കട അവിടെ ചെളിയായിട്ടുണ്ട് ഫ്രണ്ട്സ്. മോപ്പ് വെച്ചിട്ട് അത് പോയി ക്ലീൻ ചെയ്യാം. ഓ ഓക്കെ, അപ്പം നമ്മൾ അങ്ങനെ മോപ്പടിച്ചിരിക്കുകയാണ്. ഓ, അങ്ങനെ ഇതൊക്കെ എങ്ങനെയാണോ എന്താ പോകുന്നത്. നമ്മൾ മൊത്തത്തിൽ ഒന്ന് മോപ്പടിച്ചിട്ടുണ്ട്. ഇനി എന്താണ്? ഓഹോ, കൈ വെച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ കൈ വെച്ചെടുത്ത് കളയുകയാണ്, വേറൊന്നുമില്ല. അപ്പം നമ്മളെ അതെല്ലാം ഡസ്റ്റ്ബിനിൽ കൊണ്ടങ്ങ് തട്ടിയിരിക്കുകയാണ്. ഗ്ലാസ് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഗ്ലാസ് ക്ലീൻ ചെയ്യണം. ഓ, അപ്പോൾ എല്ലാം നമ്മൾ സെറ്റാക്കിയിരിക്കുകയാണ് ഇവിടെ. നമ്മളെ കട ഇവിടെ പുത്തൻ പുതിയ പോലെ ഇരിക്കുകയാണ്. നമ്മൾ ഇതൊന്ന് കളയട്ട്. ഓക്കെ, ഇനിയാണ് നമ്മൾ ഫുള്ള് ചെക്കൗട്ട് പ്ലാൻ ചെയ്യും. $7 അടിച്ചത്, 70 $7. ഓക്കെ, കാർഡാണ്. ഓക്കെ, കിട്ടില്ല മോനെ. 1.90. ഓ, 100. ഓക്കെ, അപ്പോൾ കാർഡ് കൊണ്ടുവരുവാണെങ്കിൽ വെറും സിമ്പിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാഷ് ആണ് ഇപ്പോൾ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മൾ സ്റ്റോർ ചിലപ്പം ഇച്ചിരി കൂടെ ഒക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ടായിരിക്കും ഇനി വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇച്ചിരി കൂടെ ഒരു കുറേ ഇങ്ങനെ തന്നെ ആകുമ്പോൾ നിങ്ങൾക്ക് ബോറായിട്ട് തോന്നും. അപ്പം എനിക്ക് അത്യാവശ്യം നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ഗെയിം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പം bye friends, see in the next video.